നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ബുധൻ നാളെ ഒക്ടോബർ 24-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:39 തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കുന്നു. നവംബർ 23-ാം തീയതി ഞായറാഴ്ച രാത്രി 8 മണിവരെ ബുധൻ ഈ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നതായിരിക്കും. ഈ ബുധന്റെ രാശിമാറ്റത്തോടുകൂടി ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഗുണാനുഭവങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ബുധൻ വിദ്യാകാരകനാണ്. തൊഴിൽ, പാണ്ഡിത്യം, കണക്ക്, ശാസ്ത്രം, ഉന്നത വിദ്യാഭ്യാസം, കലാവിദ്യ, ഭൂമി, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സത്യം എന്നീ കാരകത്വങ്ങൾ എല്ലാം തന്നെ ബുധനിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ഈ ബുധനാണ് വൃശ്ചികരാശിയിലേക്ക് വരുന്നത്. മേൽപ്പറഞ്ഞ വിഷയങ്ങളോടനുബന്ധിച്ച എല്ലാ ഗുണങ്ങളും അതുകൂടാതെ ഇനി പറയുവാൻ പോകുന്ന ഗുണങ്ങളും സിദ്ധിക്കുന്നതായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് ബുധന്റെ ഈ രാശിമാറ്റത്തോടുകൂടി വളരെയധികം ഗുണാനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ അഷ്ടമത്തിലൂടെ, അതായത് എട്ടാമിടത്തുകൂടെയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. എട്ടാമിടത്തുകൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ കാര്യജയവും പുത്ര സൗഖ്യവും വസ്ത്രാദി ധനലാഭവും ധനപുഷ്ടിയും മനസ്സന്തോഷവും നൈപുണ്യവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രങ്ങൾ മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരാണ്. ഈ കൂറുകാരുടെ ആറാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആറാമിടത്തുകൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ കാര്യജയവും സൗഭാഗ്യവും ഉന്നത സ്ഥാനലബ്ധിയും ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരാകുന്നു. ഈ നക്ഷത്രക്കാരുടെ നാലാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. നാലാമിടത്തുകൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനലാഭവും ബന്ധുക്കൾക്കും കുടുംബത്തിനും അഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരാകുന്നു. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. അതായത് വാക്സ്ഥാനമാണ്. ബുധൻ ചാരവശാൽ രണ്ടാമിടത്തുകൂടി സഞ്ചരിച്ചാൽ ധനസമൃദ്ധിയും വാക്കിന് ശോഭയും ഫലങ്ങളാകുന്നു. വാഗ്വൈഭവം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതും പല തടസ്സങ്ങളും ഈ വാക്കിലൂടെ, വാഗ്വൈഭവത്തിലൂടെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ബിസിനസ് മേഖലയിലുള്ളവർക്കും സെയിൽസ് മേഖലയിൽ ഉള്ളവർക്കും വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ദിനങ്ങളാകുന്നു ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സിദ്ധിക്കുവാൻ പോകുന്നത്. അടുത്ത നക്ഷത്രക്കാർ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരാണ്. ഈ നക്ഷത്രക്കാരുടെ 11-ാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. 11-ാമിടത്തു കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ വാങ്മാധുര്യവും ബഹുധന ലാഭവും സൗഖ്യവും കാര്യജയവും മനസ്സന്തോഷവും ഭാര്യാപുത്ര സുഖവും ബന്ധുക്കളുടെ സഹായവും ഫലങ്ങളാകുന്നു. കൂടാതെ ധനസമൃദ്ധിയും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരാണ്. ഈ നക്ഷത്രക്കാരുടെ 10-ാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. 10-ാമിടത്തു കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനലാഭവും ശത്രുനാശവും കളത്രസുഖവും, അതായത് ദാമ്പത്യസുഖവും ഫലങ്ങളാകുന്നു. ഇത്രയും രാശിയിലുള്ള നക്ഷത്രക്കാർക്കാണ് ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നത്. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.